വൈദ്യുതി ചാർജ് വർദ്ധനവിനെതിരെ മുസ്‌ലിം ലീഗ് പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി.
വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ചുകൊണ്ട് മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടന്നു. പൊന്നാനി വണ്ടിപ്പേട്ടയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പൊന്നാനി ചന്തപ്പടിയിൽ സമാപിച്ചു. സംസ്ഥാന സർക്കാർ ജനങ്ങളെ കൊള്ളയടിക്കാനാണ് നിരന്തരമായി വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നതെന്നും ജനദ്രോഹ സമീപനങ്ങൾ തുടരുന്ന ഇടതു സർക്കാരിനെതിരെ സമരപരിപാടികൾ ശക്തമാക്കുമെന്നും മുസ്ലിം ലീഗ് നേതാക്കൾ വിശദീകരിച്ചു. റഫീഖ് തറയിൽ, യു അമാനുല്ല, ഹബീബ് റഹ്മാൻ, സി അബ്ദുല്ല, കുഞ്ഞിമോൻ ഹാജി ഈവത്തിരുത്തി തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ധർണാ സമരം അഹമ്മദ് ബാഫഖി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. യു മുനീബ് മുഖ്യപ്രഭാഷണം നടത്തി.
വൈദ്യുതി ചാർജ് വർധനയുമായി ബന്ധപ്പെട്ട് ഈ സർക്കാരിന്റെ ഗൂഢാലോചന, നിരന്തരമായി വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നതിലൂടെ അദാനിയുടെ കമ്പനിയുടെ വൈദ്യുതി കേരളത്തിൽ വിതരണം നടത്തുവാൻ വേണ്ടിയും അദാനിക്ക് വലിയ വില വൈദ്യുതിക്ക് നൽകാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനയാണ് ഈ വൈദ്യുത ചാർജ് വർധനക്ക് പിന്നിലുള്ളത്. നമുക്കറിയാം, ഈ സർക്കാരിൽ നടക്കുന്ന ജനദ്രോഹ നയങ്ങൾ, വിലക്കയറ്റം തടയാൻ യാതൊരു ചർച്ചയും നടപടിയും ഇന്ന് കേരളത്തിൽ നടക്കുന്നില്ല. ഒരു ഭാഗത്ത് പിണറായി വിജയൻ നടത്തുന്ന ധൂർത്തിന്റെയും അഴിമതിയുടെയും നമ്മൾ കണ്ടതാണ്. ഹെലികോപ്റ്റർ വാടക, കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപയാണ് ഹെലികോപ്റ്റർ ഉപയോഗിച്ചതിന്റെ ചാർജായി കരമായി കേരളത്തിന്റെ നികുതി പണം അടച്ചത് നമ്മൾ കണ്ടതാണ്. ഈ സർക്കാരിന്റെ പ്രചരണത്തിന് വേണ്ടി, ജനങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടി, സർക്കാരിന്റെ പ്രചരണത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപ വിവിധ പത്രമാധ്യമങ്ങളിൽ പരസ്യം നൽകിക്കൊണ്ട് ഈ സർക്കാർ ചെലവഴിക്കുന്നത് നമ്മൾ കാണുകയാണ്.
Youth league president M Fazalur Rahman, K B K Muhammad Kadavanad, Ilyas Moosa, പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി എം തുടങ്ങിയവർ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
അറിഞ്ഞില്ലേ, എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസലിൽ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ വിറ്റഴിക്കുന്നു. ഷോപ്പ് നവീകരണത്തിന്റെ ഭാഗമായി മുഴുവൻ സ്റ്റോക്കുകളും വിറ്റ് കട കാലിയാക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. ഇന്ന് തന്നെ പ്രയോജനപ്പെടുത്തൂ. പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ഉടൻ പ്രതീക്ഷിക്കാം. Choice wedding castle, Amana mall, Edappal.